ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. നാടക ട്രൂപ്പ് സഞ്ചരിച്ച വാഹനം വളവിൽ മറിഞ്ഞ് രണ്ടു നാടക നടിമാരാണ് മരണത്തിന് കീഴടങ്ങിയത്. അവർ അരങ്ങിലെ കളി കഴിഞ്ഞ് വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് കാലൻ ഗൂഗിൾ മാപ്പിന്റെ രൂപത്തിൽ എത്തിയത് എന്ന് വേണം പറയാൻ. ഓരോ നാടകവും കിട്ടുമ്പോൾ കുറെ പ്രതീക്ഷകളുമായാണ് നാടക കലാകാരന്മാർ പോകുന്നത്. അതുപോലെ കഷ്ടപ്പാടാണ് അവരുടെ ജീവിത സാഹചര്യങ്ങളും. പണ്ടൊക്കെ പതിനഞ്ച് രൂപയിൽ തുടങ്ങിയ പ്രതിഫലം ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന നിലയിലാണ് എത്തി നിൽക്കുന്നത്. അഭിനയിക്കുന്ന മിക്ക കലാകാരന്മാരും വേറെ ജോലികൾ ചെയ്തിട്ടാണ് വർഷത്തിലൊരിക്കൽ ഉത്സവപ്പറമ്പിലൊക്കെ നാടകം കളിക്കാൻ പോകുന്നത്. പ്രതിഫലം ഒരു വശത്തായി നിൽക്കുമ്പോൾ കലയോടുള്ള അടങ്ങാത്ത സ്നേഹവും ഇവരെ ഈ ജോലിയിൽ നിന്ന് പിന്തിരിയിക്കാതെ നിർത്തുന്നുണ്ട്. അതുപോലെ നിരവധി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ടാണ് Kayamkulam ദേവ കമ്മ്യൂണിക്കേഷൻസിലെ അഞ്ജലിയും ജെസ്സിയും നാടകം കളിക്കാൻ പോയത്. പക്ഷേ അത് അവസാനത്തെ യാത്രയായിരിക്കുമെന്ന് അവർ കരുതിയില്ല. മരിച്ച ജെസ്സി നാടകരംഗത്തേക്ക് വന്നിട്ട് മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട്. അവരുടെ ജീവിതവും തീർത്തും യാതനകൾ നിറഞ്ഞതായിരുന്നു. മരിച്ച ജെസ്സിയുടെ ഭർത്താവും ഒരു നാടക നടനായിരുന്നു. തേവലക്കര മോഹൻ എന്നാണ് പേര്. ഇവർ രണ്ടുപേരും കൊല്ലം യവന ട്രൂപ്പിൽ ഏകദേശം പതിനഞ്ച് വർഷം ഒരുമിച്ചുണ്ടായിരുന്നു. ഒടുവിൽ എന്തൊക്കെയോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കൊല്ലം യവന നിർത്തിപ്പോയി. കാതികൻ കൊല്ലം ബാബുവായിരുന്നു ട്രൂപ്പിന്റെ സംഘാടകൻ. കൊല്ലം ബാബുവിന്റെ മരണശേഷം ഇവർ രണ്ടുപേരും രണ്ട് സമിതിയിലായി. ഇടയ്ക്ക് നൃത്ത നാടക ട്രൂപ്പ് തേവലക്കര മോഹൻ ആരംഭിച്ചു. പക്ഷെ അത് വിജയിച്ചില്ല, പരാജയപ്പെട്ടു. അതിനുശേഷം ഭർത്താവ് എല്ലാത്തിൽ നിന്ന് പിന്മാറി. ഭാര്യ ജെസ്സി നാടകത്തിൽ തുടരുകയും ചെയ്തു. അങ്ങനെ ഭർത്താവിന് സുഖമില്ലാതെയായി. അദ്ദേഹവും മരണത്തിന് കീഴടങ്ങി. അദ്ദേഹം മരിച്ചിട്ട് ഒരു ആറു മാസമായിട്ടുണ്ട്. അങ്ങനെ ജെസ്സി Kannur ഇലെ ട്രൂപ്പിൽ നിന്നും ഈ വർഷമാണ് Kayamkulam ദേവ കമ്മ്യൂണിക്കേഷൻസിൽ ചേരുന്നത്. അങ്ങനെ Kannur ഇൽ പരിപാടി കഴിഞ്ഞ് തിരിച്ച് തലയോലപ്പറമ്പിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം നടന്നത്. അതുപോലെ മരിച്ച Anjali നൃത്ത കലാകാരിയായിരുന്നു. പിന്നെ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ഈ വർഷം മുതലാണ് കടന്നു വന്നത്. നല്ലൊരു നർത്തകിയായിരുന്നു. അങ്ങനെ വിധി അപകടമായി എത്തി രണ്ടുപേരും മരിച്ചു. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാൻ അറിയാത്തതും അപകടത്തിന് വിനയായി. ബസ്സിന് സുഗമമായി പോകാൻ കഴിയാത്ത വഴിയിലൂടെ ഗൂഗിൾ മാപ്പ് നോക്കി പോയതാകാം കേളകത്ത് രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണമെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. ചുരം റോഡിൽ ഗതാഗതം നിരോധിച്ചതിനാൽ ഗൂഗിൾ മാപ്പ് നോക്കി എളുപ്പവഴിയിലൂടെ പോകാനുള്ള ശ്രമമാണ് അപകടത്തിനിടയാക്കിയതെന്ന് ആംബുലൻസ് ഡ്രൈവർ ശ്രീനിവാസൻ പറഞ്ഞു. Kayamkulam ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ മിനി ബസ്സാണ് കേളകം Malayampadi റോഡിലെ എസ് വളവിൽ ഇന്ന് പുലർച്ചെ നാല് മണിയോടെ അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്ന Kayamkulam മുതുകുളം സ്വദേശി Anjali, തേവലക്കര സ്വദേശി ജെസ്സി മോഹൻ എന്നിവരാണ് അപകടത്തിൽ അതിദാരുണമായി മരിച്ചത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റിരുന്നു. അപകട വിവരമറിഞ്ഞ് പുലർച്ചെ തന്നെ നിരവധി നാട്ടുകാർ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ഒരിക്കലും ബസ് കയറി പോകാൻ പറ്റുന്ന വഴിയിലല്ല അവർ പോയതെന്ന് പറയുന്നു. കേളകത്ത് നിന്ന് പൂവത്തിൻചോല വഴി ഇരുപത്തിയൊമ്പതാം മൈലിലേക്ക് പോകുന്ന ഇടുങ്ങിയ റോഡാണിത്. ചെറിയ വാഹനങ്ങൾ പോകുന്ന റോഡാണ്. രണ്ടാമത്തെ ഹെയർപിന്നിൽ നിന്ന് വണ്ടി വലിമുട്ടി പിന്നോട്ട് വന്ന് അപകടത്തിൽപ്പെടുകയായിരുന്നു.
വളവിൽ നിന്ന് താഴെ കുത്തനെ നിർത്തിയ നിലയിലായിരുന്നു ബസ്, ശ്രീനിവാസൻ പറഞ്ഞു. കടന്നപ്പള്ളിയിലെ നാടകം കഴിഞ്ഞ് സുൽത്താൻ ബത്തേരിയിലേക്ക് പോവുകയായിരുന്ന മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിൽ ഏഴുപേർ ചുങ്കക്കുന്ന് കമില്ലസ് ആശുപത്രിയിലും അഞ്ചുപേരെ Kannur ഇലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തിൽ ദുഃഖം താങ്ങാനാകാതെ സഹപ്രവർത്തകരും വിലപിക്കുന്നു.